തമിഴ്നാട്ടിലെ പുരാതന കാടുകളിൽ ഒരു നിഴൽ നീങ്ങുന്നു. ഒരുവൻ കാൽമുട്ട് കുത്തിയിരിക്കുന്നു. ദൂരെയുള്ള മാനിനെ കാണുന്നു. അയാൾ വില്ലെടുത്തില്ല, കുന്തമുയർത്തിയില്ല. പകരം ഒരു വിചിത്രമായ വളഞ്ഞ ആയുധം കയ്യിലെടുക്കുന്നു. കൈയുടെ ഒരു തെന്നലോടെ അത് കാറ്റുപോലെ ചുറ്റിപ്പറന്നു. ലക്ഷ്യം തിരിച്ചറിയുന്നതിനു മുൻപ് തന്നെ അടിച്ചു വീഴ്ത്തി. ഇത് ഓസ്ട്രേലിയയിലെ ബൂമറാമല്ല, വില്ലോ കുന്തമോ അല്ല. ഇതാണ് വളരി, തമിഴ് യോദ്ധാക്കളുടെ മറന്നുപോയ ആയുധം. ഒരിക്കൽ മരണത്തിന്റെ കൈ എന്ന് വിളിക്കപ്പെട്ട വളരിയുടെ രഹസ്യങ്ങൾ ഇന്ന് നമുക്ക് തുറന്നു കാണാം. വളരി ഒരു എറിയുന്ന ആയുധമാണ്. വളരി ബുമറാം പോലെ വളഞ്ഞ രൂപം. സാധാരണയായി പുളിമരം അല്ലെങ്കിൽ തേക്ക് കൊണ്ട് നിർമ്മിക്കാം. ചിലപ്പോൾ ഇരുമ്പ് കൊണ്ട് പൊതിഞ്ഞിരിക്കും. 50 മീറ്ററോളം പറന്ന് ലക്ഷ്യം കൃത്യമായി തൊടും. ദക്ഷിണ തമിഴ്നാട്ടിലെ കല്ലർ യോദ്ധാക്കളുടെ അഭിമാനമായിരുന്ന ആയുധം. ഇത് വെറും വേട്ടക്കാർക്കുള്ള ഉപകരണം മാത്രമായിരുന്നില്ല, യുദ്ധഭൂമിയിലെ നിശബ്ദ കൊലയാളിയായിരുന്നു. വളരിയുടെ കഥ 2000 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിക്കുന്നു. സംഘകാല സാഹിത്യം വേട്ടക്കാരും യോദ്ധാക്കളും വളഞ്ഞ ആയുധങ്ങൾ കൊണ്ട് മൃഗങ്ങളെയും ശത്രുക്കളെയും വീഴ്ത്തിയതായി പറയുന്നുണ്ട്. ചേര, ചോള, പാണ്ഡ്യ രാജവംശങ്ങൾ വളരി കൈകാര്യം ചെയ്യുന്ന യോദ്ധാക്കളെ ബഹുമാനിച്ചിരുന്നെന്നും പറയുന്നു. വാളിനേക്കാൾ വ്യത്യസ്തമായി ഈ ആയുധം ശക്തിയും കൃത്യതയും വേഗതയും ആവശ്യപ്പെട്ടിരുന്നു. ഒരു കൃത്യമായ എറിവിൽ വേട്ടയോ യുദ്ധമോ തീരും. ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത് വളരി ഏഷ്യയിലെ മറ്റെറിയുന്ന ആയുധങ്ങൾക്കും പ്രചോദനമായെന്നതാണ്. വളരിയുടെ ശക്തി അതിന്റെ രൂപത്തിലാണ്. ചിലപ്പോൾ എൽ ആകൃതിയിൽ വളഞ്ഞിരിക്കും. എറിഞ്ഞാൽ ചുറ്റിപ്പറക്കുന്ന ചലനമുണ്ടാകും. അതിനാൽ വേഗവും സ്ഥിരതയും ലഭിക്കും. പരിശീലനം നേടിയ ഒരാൾക്ക് 30 ടു 50 മീറ്റർ വരെ പറത്തി ശത്രുവിന്റെ കഴുത്തിലോ കാലിലോ കൃത്യമായി തൊടാൻ കഴിഞ്ഞിരുന്നു. ഓസ്ട്രേലിയൻ ബൂമറാം പോലെ എല്ലായ്പ്പോഴും തിരികെ വരാനല്ല ഇത് രൂപകൽപ്പന ചെയ്തിരുന്നത്. കൊല്ലാനും പിടിക്കാനുമായിരുന്നു ലക്ഷ്യം. പക്ഷേ ചില വളരികൾ തുറന്ന മൈതാനങ്ങളിൽ തിരികെ വരാറുണ്ടായിരുന്നു. അത് കയ്യിൽ വീണ്ടെടുക്കാൻ യോദ്ധാവിന് സാധിച്ചു. കാണാത്ത ആയുധം തൊട്ടുവീഴ്ത്തിയപ്പോൾ കാറ്റിന്റെ ഒരു ചൂളിയൊഴികെ ഒന്നും കേൾക്കാതെ താഴെ വീഴുന്ന ഒരു ശത്രുവിന്റെ ഭയം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നൂറ്റാണ്ടുകളോളം തമിഴ് യോദ്ധാക്കൾ വളരിയിൽ പരിശീലിച്ചു, തലമുറകളിലൂടെ കൈമാറി. എന്നാൽ 18-ാം നൂറ്റാണ്ടിന്റെ അവസാനം എല്ലാം മാറി. പോളിഗർ കലാപങ്ങൾക്കു ശേഷം ബ്രിട്ടീഷ് ഭരണാധികാരികൾ പ്രാദേശിക ആയുധങ്ങളെ ഭയപ്പെട്ടു. സിലമ്പവും വാളുകളും പിടിച്ചെടുത്തു. വളരിയും നിരോധിച്ചു. പല വളരികളും ഉരുക്കാക്കി, ചിലത് ഒളിപ്പിച്ചു. ഇന്ന് ചെന്നൈ ഗവൺമെന്റ് മ്യൂസിയം പോലുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇത് കാണാനാകൂ. ഇങ്ങനെ തമിഴ്നാട്ടിൽ ഒരിക്കൽ അഭിമാനമായിരുന്ന ആയുധം യുദ്ധഭൂമിയിൽ നിന്ന് മറഞ്ഞുപോയി.
എന്നാൽ വളരി തമിഴരുടെ മനസ്സിൽ നിന്ന് മറഞ്ഞില്ല. പല കല്ലർ കുടുംബങ്ങൾ വളരിയെ ധൈര്യത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ചിഹ്നമായി സൂക്ഷിച്ചു. ചില ഗ്രാമങ്ങളിൽ ഉത്സവങ്ങളിൽ ഇത് പ്രദർശിപ്പിച്ച് പൂർവികരുടെ വീര്യം ഓർക്കാറുണ്ട്. ശക്തിയേക്കാൾ നിയന്ത്രണത്തിന്റെ ഉദാഹരണമായി ഇന്നും ചില മൂപ്പന്മാർ പറയാറുണ്ട് പറക്കുന്ന പക്ഷിയെ അടിച്ചു വീഴ്ത്തിയവരെ പറ്റി. ഇന്ന് വളരി തിരിച്ചെത്തുകയാണ്. യുദ്ധായുധമായല്ല, തമിഴ് സാംസ്കാരികവും മാർഷൽ ആർട്സ് ചിഹ്നമായും. തമിഴ്നാട്ടിലുടനീളം സിലമ്പം ഗുരുക്കന്മാർ വളരിയുടെ കല വീണ്ടും പഠിപ്പിക്കുന്നു. ഇത് എളുപ്പമല്ല. ശരിയായ പിടി പഠിക്കാൻ തന്നെ ആഴ്ചകൾ, കൃത്യമായി എറിയാൻ മാസങ്ങൾ വേണ്ടിവരും. എന്നാൽ യുവയോദ്ധാക്കൾക്ക് ഇത് വെറും പരിശീലനം മാത്രമല്ല, അവരുടെ പാരമ്പര്യത്തെ വീണ്ടും ജീവിപ്പിക്കൽ കൂടിയാണ്. പുരാണങ്ങളിലെ ചില കഥകൾ ഇങ്ങനെ പറയുന്നുണ്ട്: രണ്ട് വളരികൾ ഒരേ സമയം എറിഞ്ഞ് രണ്ട് ലക്ഷ്യങ്ങളിൽ കൃത്യമായി പതിപ്പിച്ച യോദ്ധാക്കളെപ്പറ്റി. മറ്റൊരാൾ വളരിയെ വൃക്ഷത്തിന്റെ ചുറ്റും വളച്ച് പിന്നിൽ നിന്ന് അടിച്ചു വീഴ്ത്തിയതായും പറയുന്നു. ഇവയിൽ ചിലത് കഥകളായിരിക്കും. പക്ഷേ വളരി ജനിപ്പിച്ച ഭയവും ബഹുമാനവും ഈ കഥകൾ വ്യക്തമാക്കുന്നുണ്ട്. വളരി വെറും ആയുധമല്ല, ഇത് തമിഴരുടെ ധൈര്യം, നവോത്ഥാനം എന്നീ മൂല്യങ്ങളുടെ പ്രതീകമാണ്. സംഘകാല തമിഴകത്തിന്റെ കാടുകളിൽ നിന്ന് ഇന്നത്തെ മ്യൂസിയങ്ങളിലേക്ക് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥ നൂറ്റാണ്ടുകൾക്ക് മുകളിൽ ജീവിക്കുന്നു. വളരി വീണ്ടും മാർഷൽ ആർട്സിന്റെ ഭാഗമാകണോ? അല്ലെങ്കിൽ അത് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാത്രം സൂക്ഷിക്കണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കൂ. കൂടുതൽ മറന്നുപോയ ഇന്ത്യൻ ആയുധങ്ങളുടെ കഥകൾക്കായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു രഹസ്യം തുറക്കാം.